ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് നടയിലെ സമരപ്പന്തൽ സന്ദർശിച്ചു. ആശാവർക്കർമാരുടെ സമരം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും ആശാവർക്കർമാർക്ക് വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും പോകുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
ഇത് പിന്നെ മാത്രമല്ല, വളരെ നീതിക്ക് വേണ്ടിയുള്ളൊരു വലിയ സമരമാണ് ഇവിടെ നടത്തുന്നത്. കാരണം എനിക്കറിയാം, ഞാൻ 5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റും ഒരു 5 വർഷം മുനിസിപ്പൽ ചെയർമാനും ഒക്കെ ആയിരുന്നപ്പോൾ ഒരു ആശാ വളണ്ടിയർമാരുടെ ജോലി എന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. ഏത് പാതിരാവിലും വിളിച്ചാൽ ഓടി വരുന്നത് ആശാ വളണ്ടിയർമാരാണ്. എന്നിട്ട് അവർക്കുള്ള വേതനമൊന്ന് വർദ്ധിപ്പിക്കാൻ, എന്താ പറയുക, ജയിലിലെ പിന്നെ കുറ്റവാളികൾക്ക് കിട്ടുന്ന വേതനം പോലും ഇവർക്ക് ലഭിക്കുന്നില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കുന്ന വേതനം പോലും ഇവർക്ക് ലഭിക്കുന്നില്ല. ഇവിടെ ഡ്യൂട്ടി സമയം എത്രയാണെന്ന് ചോദിച്ചാൽ 24 മണിക്കൂർ ഡ്യൂട്ടിയാണ്. അങ്ങനെയുള്ളൊരു പ്രവർത്തകർ നമുക്കറിയാം. പ്രത്യേകിച്ചും നമ്മുടെ കോവിഡ് കാലഘട്ടത്തിലൊക്കെ അവർ നടത്തിയ പ്രവർത്തനത്തെ വാക്കുകൊണ്ട് മാത്രം അഭിനന്ദിക്കുകയും ആശംസിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ട് കാര്യമില്ല. അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരം, അതിനുവേണ്ടിയുള്ള ഒരു വേതനം, അതിനുവേണ്ടി അവർ സമരം നടത്തുന്നത്.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.